ശ്രീ Ramesh Chennithala, പത്മകുമാർ അറസ്റ്റിലാകുന്നു, എന്താണ് പ്രതികരണം?
ഇനി അടുത്തത് മന്ത്രിമാർ അറസ്റ്റിലാവും, അതാണ് വരാൻ പോകുന്നത്. ഇത് വലിയ ഒരു കള്ള സ്വർണ്ണ കച്ചവടത്തിന്റെയും കൊള്ളയുടെയും കഥകളാണ് ചുരുൾ നിവർത്തി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് Devaswom board പ്രസിഡന്റുമാർ അറസ്റ്റിലായി. ഇത് രണ്ടുപേരും ഇടതുപക്ഷ നേതാക്കന്മാരായിരുന്നു. ഇനിയും മന്ത്രിമാരായ ആളുകളാണ് അകത്തു പോകാൻ പോകുന്നത്. ശരിയായ അന്വേഷണം ശരിയായ ദിശയിൽ നടന്നാൽ മൂന്ന് ദേവസ്വം മന്ത്രിമാർക്ക് അകത്തു പോകേണ്ട സാഹചര്യം ഉണ്ടാകും. ഒരു സംശയവും വേണ്ട. ഇത് അയ്യപ്പനോട് കളിച്ചാൽ ഇങ്ങനെയായിരിക്കും അനുഭവം എന്ന് എല്ലാവരും മനസ്സിലാക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ.
ശ്രീ Ramesh Chennithala, ഇപ്പോൾ വരുന്ന CPM-ന്റെ പ്രതികരണം, നേരത്തെ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത് ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്നാണ്. അപ്പോൾ ആ ഒരു പദാവലി കൊണ്ട് മാത്രം മറുപടി നൽകാൻ കഴിയുന്നതാണോ പത്മകുമാറിന്റെയും വാസുവിന്റെയും ഒക്കെ Arrest?
അല്ല, ഇനിയും ഉപ്പ് തിന്നവർ ധാരാളം ഉണ്ടെന്നുള്ള കാര്യം ശിവൻകുട്ടിക്കറിയാം. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ശരിയാണ് അദ്ദേഹം പറഞ്ഞത്. ഉപ്പ് തിന്ന മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഇനിയും വെള്ളം കുടിക്കേണ്ടി വരും. അതിനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട CPM നേതാക്കളാണ് അറസ്റ്റിലേക്ക് നീങ്ങിയത്. ഇത് ചെറിയ കാര്യമല്ല. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആ കൊള്ളയുടെ ഒരു അല്ലെങ്കിൽ അഴിമതിയുടെ കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും അത് പുറത്തു വരും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഇപ്പൊ കിൻപിൻ ആരാണ് ശ്രീ Ramesh Chennithala?
കിങ് പിൻ മന്ത്രിമാർ തന്നെയല്ലേ? കിങ് പിൻ അല്ലാണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി പോറ്റി വളർത്തിയത് ആരാണ്? മന്ത്രിമാരാണ്, മന്ത്രിമാരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം മുതൽ പറയുന്നത് മന്ത്രിമാർ ഉത്തരവാദികളാണ്, അവരെയാണ് ചോദ്യം ചെയ്യേണ്ടത്, അവരെയാണ് Arrest ചെയ്യേണ്ടത്. അപ്പൊ അന്ന് നിഷേധിച്ചല്ലോ ഗവൺമെന്റ്, ഞങ്ങൾക്കാർക്കും പങ്കില്ലെന്ന്. ഇപ്പൊ ദേവസ്വം മന്ത്രിക്ക് മിണ്ടാട്ടമില്ലല്ലോ. രണ്ട് CPM നേതാക്കന്മാർ, അതിൽ രണ്ടുപേരും വളരെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ളവരാണ്. രണ്ടുപേരാണ് ഇപ്പോൾ Arrest ചെയ്ത് ജയിലിലേക്ക് പോകുന്നത്. ഇനിയും മന്ത്രിമാരുടെ ഊഴമാണ്.
ശരി, വളരെയധികം നന്ദി ശ്രീ രമേശ്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇനി അടുത്തത് മന്ത്രിമാരുടെ ഊഴമാണ്, മന്ത്രിമാരുടെ നിരയാണ്. അതിന് ഈ അന്വേഷണം അടുത്ത ഘട്ടം നീങ്ങുമോ എന്ന സംശയമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്.